ശാസ്ത്രീയ ഉപനിഷത് പഠനം ക്ലാസ്. നമ്മളിപ്പോ 49-ാമത്തായ ഉപനിഷത്തായിട്ട് ഭാവനോപനിഷത്തിലെ ആറാമത്തെ ഭാഗത്തിലേക്കാണ് കടക്കുന്നത്. ഇത് ക്ലാസ് 113 ആണ്. ഇതിലെ ശ്രീചക്ര പൂജ എന്ന സങ്കല്പത്തെ പറ്റിയാണ് പറയുന്നത്. ശ്രീചക്രം എന്താണെന്ന് മുമ്പ് കണ്ടു കഴിഞ്ഞു. പ്രപഞ്ച ഘടനയായിട്ട് ബന്ധപ്പെട്ട, അല്ലെ ആറ്റത്തിന്റെ ഘടനയായിട്ട് പ്രപഞ്ചത്തിന്റെ പിന്നിലുള്ള എല്ലാ ചക്രങ്ങളെ പറ്റിയുള്ള പരാമർശമാണ് ഇതിലൂടെയെല്ലാം നടത്തുന്നത്. പ്രപഞ്ചം ഒരു ചക്രമാണ്, എല്ലാം ഒരു ചക്രത്തിന്റെ രൂപത്തിലാണുള്ളത്. ഇപ്പൊ സൗരയൂഥ സിസ്റ്റം ഒരു ചക്രം മാതിരിയാണ്, ആറ്റത്തിന്റെ ഘടന ഒരു ചക്രം മാതിരിയാണ്, പ്രപഞ്ചം തന്നെ ഒരു ചക്രത്തിന്റെ രൂപത്തിൽ കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ആ നിലയിലെല്ലാം ചിന്തിക്കുമ്പോൾ ശ്രീചക്ര പൂജ എന്ന് പറയുമ്പോൾ ഇതിനെല്ലാം നമ്മൾ പൂജിക്കുക. പൂജിക്കുക എന്ന് പറഞ്ഞാൽ അതിനുവേണ്ടി നമ്മൾ ജീവിക്കുക. നമ്മുടെ ജീവിതം ഈ ചക്രത്തിന്റെ എല്ലാം ഭാഗമാണ്. നമ്മളെ സൃഷ്ടിച്ചത് കർമ്മങ്ങൾ ചെയ്യാനാണ്. ഈ ചക്രത്തിലൂടെ നമ്മളെ ഭൂമിയിൽ തന്നെ നാല് ഘട്ടങ്ങളിലൂടെ കൃതയുഗം, ത്രേതായുഗം, ദ്വാപരയുഗം, കലിയുഗത്തിലൂടെ ലോകം പുരോഗമിച്ച് പുരോഗമിച്ച് അവസാനം ഒരു നല്ലൊരു ലോകത്തിലേക്ക് എത്തിച്ചേരും. അത് തന്നെയാണ് പ്രപഞ്ചം ഉണ്ടാക്കിയതിന്റെ ലക്ഷ്യം. ഒരു നല്ല ലോകം ഉണ്ടാക്കണം, അതിന്റെ ശേഷം അടിച്ചു കളഞ്ഞിട്ട് ആദ്യം ഒന്നേന്ന് ഉണ്ടാക്കണം. ഇങ്ങനെ അങ്ങ് ചക്രം മാതിരിക്കത് കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അതിലെ ആ അവസ്ഥയിലേക്ക് എത്തിക്കാൻ നമ്മുടേതായ പങ്കുണ്ട്. അതുകൊണ്ടാണ് നമ്മളെ സൃഷ്ടിച്ചിരിക്കുന്നത്. നമ്മളിലൂടെ കുറെ കർമ്മങ്ങൾ, ഭൂമിയിലുള്ള പുരോഗതിയെല്ലാം മനുഷ്യരിലൂടെ തന്നെയാണ് നടപ്പാക്കുന്നത്. അപ്പൊ അതിനു വേണ്ടിയാണ് നമ്മളെ സൃഷ്ടിച്ചിരിക്കുന്നത്. എന്നിട്ട് നമ്മളതിൽ നമ്മളറിയാതെ ആ കർമ്മങ്ങളിൽ ഞാനെന്ന ഭാവത്തോടു കൂടി ചെയ്യുന്നതേ ഉള്ളൂ, യഥാർത്ഥത്തിൽ നമ്മളെ കൊണ്ട് ചെയ്യിപ്പിക്കുകയാണ്. അപ്പോൾ ഈ കർമ്മങ്ങളെ പറ്റിയാണ് ഇവിടെ ഇനി പറയുന്നത്. അതെന്താണെന്ന് നോക്കാം.
ജ്ഞാതാ ഹോതാ ജ്ഞാനമഗ്നി ജ്ഞേയം ഹവി ജ്ഞാതൃജ്ഞാനജ്ഞേയാനാമഭേദഭാവനം ശ്രീചക്രപൂജനം. ജ്ഞാതാവ് അഥവാ അറിയുന്നവൻ തന്നെയാണ് ഹോതാവ് അഥവാ ഹോമിക്കുന്നവൻ. ജ്ഞാനം അഥവാ അറിവാണ് അഗ്നി. ജ്ഞേയം അഥവാ അറിയപ്പെടുന്ന വസ്തുവാണ് ഹവിസ് അഥവാ അർഘ്യം. ജ്ഞാനവും ജ്ഞാതാവും ജ്ഞേയവും ഒന്നുതന്നെ എന്ന ഭാവമാണ് ശ്രീചക്രപൂജയെന്ന സങ്കല്പം.
ജ്ഞാതാവ് എന്ന് പറഞ്ഞാൽ എന്താണെന്ന് പറയുകയാണ്.
അവൻ തന്നെയാണ് ഹോമിക്കുന്നത്. എന്തെങ്കിലും കർമ്മം ചെയ്യുന്നത് ജ്ഞാതാവാണ്. ജ്ഞാനം അഥവാ അറിവാണ് അഗ്നി. അപ്പോൾ അറിവാണ് അഗ്നി എന്ന് പറയുമ്പോൾ നമ്മൾ എന്തെങ്കിലും അറിയുമ്പോഴാണ് കർമ്മം ചെയ്യുവാനുള്ള പ്രവർത്തനത്തിൽ ഇറങ്ങുന്നത്. ഒന്നും അറിയില്ലെങ്കിൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. ഒരു ചായ ഉണ്ടാക്കണ്ടിക്ക് പോലും നമുക്കറിയില്ലെങ്കിൽ ഒന്നും ചെയ്യാൻ പറ്റില്ല. അപ്പം ജ്ഞാനം, അറിവാണ് കർമ്മത്തിലേക്ക് നയിക്കുന്നത്. കർമ്മത്തിലേക്ക് നയിക്കണ്ടെങ്കിൽ നമുക്ക് ഊർജ ശക്തിയും വേണം. അപ്പൊ ശക്തി ഊർജമാണ് അഗ്നി. അഗ്നിയാണ് ഊർജത്തിന്റെ സ്രോതസ്. അപ്പം നമ്മൾ കർമ്മം ചെയ്യുമ്പോൾ നമ്മളെ കൈയെല്ലാം ചലിപ്പിക്കുന്നെങ്കിലും അതിന് ശക്തി വേണം. ആ ശക്തിയെല്ലാം ഭക്ഷണത്തിലൂടെ നമ്മളെ അവയവങ്ങളിലേക്ക് എത്തുന്നുണ്ട്. നമ്മൾ ചലിപ്പിക്കുക, നമ്മുടെ ശരീരത്തിന്റെ ചലനത്തിന് തന്നെ അഗ്നി വേണം. ഇപ്പൊ നമ്മൾ എന്തെങ്കിലും കർമ്മം ചെയ്യണമെങ്കിൽ കൈ ഉയർത്തണ്ടിക്ക് തന്നെ നമുക്ക് അഗ്നിയല്ലേ ഊർജം വേണം. പിന്നെ കർമ്മം ചെയ്യണം. ഇപ്പൊ ഒരു ചോറ് വെക്കുകയാണെങ്കിൽ നമ്മൾ അതിൽ അഗ്നിയെല്ലാം കൊടുത്തിട്ടാണ് അരിയെ ചോറാക്കി മാറ്റുക. അപ്പോൾ അറിവുണ്ടെങ്കിൽ അതിൻ്റെ കൂടെ എന്തുണ്ടാവും? ജ്ഞാനമുണ്ടെങ്കിൽ അതിൻ്റെ കൂടെ അഗ്നിയും ഉണ്ടാവും. കാരണം അറിയുന്നവൻ അത് പ്രയോഗിക്കും, അറിയാത്തവൻ ഒരു ചുക്കും ചെയ്യാൻ പറ്റില്ല. അങ്ങനെ അറിയുന്നവൻ തന്നെയാണ് ഹോമിക്കുക. ഹോമിക്കുന്നതിന് അഗ്നി ഉപയോഗിച്ചിട്ടാണ് ഹോമിക്കുക. അതിന് ജ്ഞാനവും കൂടിയേ തീരുള്ളൂ. നേയം അഥവാ അറിയപ്പെടുന്ന വസ്തുവാണ് ഹവിസായി, ഹവിസ് അഥവാ അർഘ്യം. അതായത് പിന്നെ നമ്മൾ എന്ത് ചെയ്യും? ആ അറിയുന്നത് ഉപയോഗിച്ചുകൊണ്ട് കർമ്മം ചെയ്യും. ഉദാഹരണത്തിന് നമുക്ക് ചോറ് വെക്കാൻ അറിയെങ്കിൽ പിന്നെ നമ്മൾ എന്ത് ചെയ്യും? അതിന് വേണ്ട വസ്തുക്കൾ, അറിയപ്പെടുന്ന വസ്തുക്കൾ എന്തെല്ലാണ്? അരിയും വെള്ളവും അഗ്നിയെല്ലാം. അഗ്നിനെ പറഞ്ഞു കഴിഞ്ഞല്ലോ. അരിയും വെള്ളമെല്ലാം എടുത്തിട്ട് പാത്രത്തിലാക്കിയിട്ട് അതിനനുസരിച്ച് അടുപ്പത്ത് വെച്ച് ചൂടാക്കിയിട്ട് വേവെല്ലാം നോക്കിയിട്ട് ഉണ്ടാക്കിയെടുക്കും. അങ്ങനെ ഉള്ള വസ്തുവാണ് ഹവിസ്. അതിനാണ് ഹവിസ് എന്ന് പറയുന്നത്. എന്തെല്ലാം അറിയപ്പെടുന്ന വസ്തു, ആ വസ്തുക്കൾ ഉപയോഗിച്ചിട്ടാണ് ഹവിസ്, അതിനാണ് അർഘ്യം എന്ന് പറയുന്നത്. ഇതെല്ലാം നമ്മൾ ചിന്തിക്കുമ്പോൾ നമ്മൾ വിചാരിക്കുക എന്തോ പൂജാദ്രവ്യങ്ങളാണ് എന്തെല്ലാം, ഇതൊന്നും അല്ല ഇതിൻ്റെ അർത്ഥം. നമ്മൾ ജ്ഞാതാവ് അഥവാ അറിയുന്നവൻ തന്നെയാണ് ഹോതാവ്. അറിയുന്നവനാണ് ഹോമിക്കുന്നവൻ, കർമ്മം ചെയ്യുന്നവൻ. അറിയുന്നവനാണ് കർമ്മം ചെയ്യുന്നവൻ. ജ്ഞാനം അഥവാ അറിവാണ് അഗ്നി. അറിയുമ്പോഴാണ് നമ്മൾ ഊർജം, അത് തന്നെ അറിവ് തന്നെയാണ് ശക്തി. നമ്മുടെ അറിവാണ് ശക്തി. അറിവ് തന്നെ ഒരു ശക്തിയാണ്. അറിവുണ്ടാകുമ്പോഴാണ് നമുക്ക് ഇറങ്ങി തിരിച്ച് അത് ചെയ്യാനുള്ള ഒരു പ്രചോദനം കിട്ടുന്നത്. അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അതെങ്ങനെയാണ് പ്രയോഗിച്ചു നോക്കണം എന്നുള്ളത് നമ്മളിൽ ഉണ്ടാവും. അപ്പൊ അഗ്നിയും വേണം. അപ്പൊ അറിഞ്ഞതിനെ അറിയുമ്പോൾ തന്നെ പ്രയോഗിക്കാനുള്ള ഒരു താല്പര്യവും വരും. ആ പ്രയോഗിക്കണ്ടിക്കിൽ ഊർജവും വേണം. അപ്പൊ അറിവ് തന്നെയാണ്, ജ്ഞാനം തന്നെയാണ്, അറിവാണ് അഗ്നി. നേമത. അപ്പൊ അതിന് വേണ്ട അറിയുന്ന ഏതിനെപ്പറ്റിയാണോ അറിയുന്നത്, ഇപ്പം ചോറ് വെക്കാനാണോ അറിയുന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും? അതിനുള്ള വസ്തുക്കളെല്ലാം കണ്ടെത്തും. ആ വസ്തു തന്നെയാണ് ഹവിസ് അഥവാ അർഘ്യം. അപ്പം നമ്മുടെ കർമ്മത്തിൽ നമ്മൾ ഉപയോഗിക്കുന്ന വസ്തുക്കൾ ഇതെല്ലാം തന്നെയാണ്. ഇനി പറയുന്നതിലാണ് പ്രാധാന്യമുള്ളത്. ജ്ഞാതാവും, അതായത് അറിയുന്നവനും, ജ്ഞാനവും എന്തിനെ പറ്റിയാണോ അറിയുന്നത്, ജ്ഞേയവും ആ വസ്തുക്കളെ പറ്റി, എന്തെല്ലാം, ഏത് വസ്തുവിനെ പറ്റി, എന്തിനെ പറ്റിയാണ് അറിയുന്നത്, അതാണ് ജ്ഞേയവും. അതായത് നമുക്ക് ഒരു വീടുണ്ടാക്കാൻ അറിയാമെങ്കിൽ ആ വീടുണ്ടാക്കുന്ന വസ്തുക്കളെല്ലാം തന്നെയാണ് ജ്ഞേയവും. ഒന്ന് തന്നെ അറിയുന്നവനാണ്, ഒന്ന് തന്നെ എന്ന ഭാവമാണ്. ഇതെല്ലാം ഒന്നിൽ നിന്നാണ് വന്നിരിക്കുന്നത്. ഇതെല്ലാം ഏതിൽ നിന്നാണ് വന്നത്? ഒരൊറ്റ ബ്രഹ്മത്തിൽ നിന്നാണ് വന്നത്. ആ ഭാവമാണ്, ആ ഭാവത്തോടു കൂടി നമ്മൾ കർമ്മം ചെയ്യണം. ഇതെല്ലാം ഇവിടുന്ന് വന്ന് ഇതൊന്നും വ്യത്യസ്തമല്ല, നമ്മളും വ്യത്യസ്തമല്ല, ജ്ഞാനവും വ്യത്യസ്തമല്ല, നമ്മൾ ഉപയോഗിക്കുന്ന അരിയും വെള്ളവും ഒന്നും വ്യത്യസ്തമല്ല. ഇതെല്ലാം ആ ബ്രഹ്മത്തിൽ നിന്ന് വന്നതാണ്. ബ്രഹ്മം എന്തുകൊണ്ടാണത്? ബ്രഹ്മത്തിനൊരു സുന്ദരമായ ലോകം ഉണ്ടാക്കണമെന്ന് തോന്നി. അപ്പം ബ്രഹ്മം തന്നെ എന്തായി? ഊർജമായി ഒഴുകിക്കൊണ്ട്, കണങ്ങളായി മാറിക്കൊണ്ട്, ആറ്റങ്ങളായി മാറിക്കൊണ്ട്, തന്മാത്രകളായി മാറിക്കൊണ്ട്, നമ്മളെല്ലാം ഇത് മാറിക്കൊണ്ട് പ്രപഞ്ചം സൃഷ്ടിക്കുന്നു. അതിൻ്റെ ശേഷം നമ്മളെ സൃഷ്ടിക്കുന്നു. എന്നിട്ട് നമ്മളിലൂടെ കർമ്മം ചെയ്യിപ്പിക്കുന്നു. ഈ ജ്ഞാനം എല്ലാം മനസ്സിലാക്കുക എന്ന് പറഞ്ഞാൽ ഇതെല്ലാം ചെയ്യിപ്പിക്കുന്ന ബ്രഹ്മമാണെന്നുള്ള കാര്യം മനസ്സിലാക്കിക്കൊള്ളു. ഇതെല്ലാം ആകെ ഏകമായ ബ്രഹ്മം. അത് ഈ പ്രപഞ്ച ഘടനയിലൂടെ നമ്മിലൂടെയെല്ലാം കർമ്മം ചെയ്യിപ്പിക്കുകയാണ്. അപ്പൊ എല്ലാ വസ്തുക്കളും അറിയുന്ന നമ്മളും ആ ജ്ഞാനവും എന്തുപയോഗിച്ചിട്ടാണോ നമ്മൾ കർമ്മം ചെയ്യുന്നത്, ആ വസ്തുക്കളും എല്ലാം പ്രപഞ്ചത്തിലുള്ള വസ്തുക്കൾ ഉപയോഗിച്ചിട്ടാണല്ലോ നമ്മൾ കർമ്മം ചെയ്യുന്നത്. ആ വസ്തുക്കളെല്ലാം ബ്രഹ്മം തന്നെയാണ് എന്ന അവസ്ഥയിൽ വേണം നമ്മൾ കർമ്മം ചെയ്യാൻ. ആ ഭാവമാണ് ശ്രീചക്ര പൂജ എന്ന സങ്കല്പം. അതൊരു സങ്കല്പമാണ്. ശ്രീചക്രം എന്ന് പറഞ്ഞാൽ അതിൽ ഈ പ്രപഞ്ചത്തിലെ എല്ലാമുണ്ട്, ബ്രഹ്മമുണ്ട്, പ്രപഞ്ചഘടനയുണ്ട്, ആറ്റത്തിന്റെ ഘടനയെല്ലാം ഉണ്ട്.
ഈ പ്രപഞ്ചമായി മാറിയത് എന്തിനാണെന്നുള്ള എല്ലാ ആശയം അതിലൂടെ നമ്മളിലേക്ക് വരും. അത് തന്നെയാണ് ശ്രീചക്ര പൂജ. അല്ലാതെ വെറുതെ ഒരു ചക്രവും വരച്ചിട്ട് അതിൽ കുറെ വിളക്കും കത്തിച്ച് വെച്ചിട്ട് ഇതൊന്നുമല്ല ശ്രീചക്ര പൂജ. ശ്രീചക്ര പൂജ എന്ന് പറയുമ്പോൾ ഇതാണ് എന്ത്? ആ ശ്രീചക്രം കാണുമ്പോൾ ബ്രഹ്മം തൊട്ടുള്ള പ്രപഞ്ച രഹസ്യം മുഴുവൻ മനസ്സിലാക്കണം. അതേസമയം തന്നെ ആ പ്രപഞ്ചം ഘട്ടം ഘട്ടമായിട്ടാണ് പുരോഗമിച്ചിട്ട് സുന്ദരമായ ഒരു വസുദേവ കുടുംബത്തിലേക്ക് പോകുന്നത്. ആ കുടുംബത്തിലേക്കുള്ള യാത്രയിൽ, ആ പുരോഗതിയിൽ പങ്കെടുക്കുവാനാണ് നമ്മളെ സൃഷ്ടിച്ചിരിക്കുന്നത്. നമ്മളും ജ്ഞാനവും നമ്മൾ ചെയ്യുന്ന കർമ്മങ്ങളും എല്ലാം ഈ ശ്രീചക്രത്തിലൂടെയാണ് കടന്നുപോയിരിക്കുന്നത്. അതെല്ലാം ശ്രീചക്രത്തിലൂടെ വിവരിച്ചു തന്നിട്ടുണ്ട്. യഥാർത്ഥത്തിൽ ബ്രഹ്മം തൊട്ടുള്ള എല്ലാ കാര്യങ്ങളും ശ്രീചക്രത്തിലൂടെ ചെറിയ രൂപത്തിൽ വിവരിച്ചു തന്നിട്ടുണ്ട്. ഇതൊരു പ്രപഞ്ചം ഒരു ചക്രം മാതിരി കറങ്ങുകയാണ്. അങ്ങനെ പലതരം ചക്രങ്ങളുണ്ട്. അതെല്ലാം ശ്രീചക്രത്തിലൂടെ വ്യക്തമാക്കുക. ആറ്റത്തിന്റെ ചക്രം തുടങ്ങിയിട്ട് പ്രപഞ്ചചക്രം വരെയുണ്ട്. അതിൽ നമ്മളും കടന്ന് കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ആ ചക്രം കറങ്ങുന്നതനുസരിച്ച് നമ്മളും കറങ്ങുകയാണ്. സൂര്യനും ഗ്രഹങ്ങളുമെല്ലാം കറങ്ങുന്നതനുസരിച്ച് അത് നമ്മളെ നാഡികളിലൂടെയും മനസ്സിനെയെല്ലാം സ്വാധീനിച്ച് നമ്മളെ കൊണ്ടും കർമ്മം ചെയ്യിപ്പിച്ച് പോവുകയാണ്. നമ്മൾ ജനിക്കുന്നു, നമ്മൾ ചെയ്യേണ്ട കർമ്മങ്ങൾ ചെയ്ത് കർമ്മം തീരുമ്പോൾ നമ്മൾ മരിക്കുന്നു, പിന്നെയും ജനിക്കുന്നു, അതിൻ്റെ ശേഷമുള്ള തുടർ കർമ്മങ്ങൾ ചെയ്യുന്നു, പിന്നെയും മരിക്കുന്നു, പിന്നെയും കർമ്മം ചെയ്യാൻ ബാക്കിയുണ്ടെങ്കിൽ പിന്നെയും ജനിക്കുന്നു. അങ്ങനെ കർമ്മം ചെയ്ത് അതും ഒരു ചക്രത്തിലൂട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ ചക്രങ്ങളെല്ലാം കൂടിയതാണ് ശ്രീചക്രം. അപ്പൊ ഇതെല്ലാം ശ്രീചക്ര പൂജയാണ്. അതായത് ഈ പ്രപഞ്ച സൃഷ്ടിയായിട്ട് ബ്രഹ്മം പ്രപഞ്ചമായി മാറുന്നത് പല ചക്രങ്ങളിലൂടെയാണ്. കാലം തന്നെ ഒരു ചക്രമാണ്. ആ ചക്രത്തിൽ കിടന്ന് നമ്മൾ കറങ്ങുകയാണ്. അതിനനുസരിച്ച് നമ്മളെ കൊണ്ടും കർമ്മം ചെയ്യിപ്പിക്കുകയാണ്. ഈ സത്യം മനസ്സിലാക്കുന്നതാണ് ശ്രീചക്ര പൂജ. അല്ലാതെ വെറുതെ ഒരു ചക്രവും വരച്ചിട്ട് വിളക്കും കത്തിച്ച് വെച്ചിട്ട് വല്ല മന്ത്രവും ചൊല്ലി ഇരിക്കുന്നതൊന്നുമല്ല ശ്രീചക്ര പൂജ. ഇത് മനസ്സിലാക്കുക.